നിങ്ങൾ എവിടെ പോയാലും ഞങ്ങളുണ്ടാവും നിങ്ങളൊപ്പം. നിങ്ങളെ ചൂടും ചൂരും അറിഞ്ഞ് നിങ്ങളോട് പറ്റി പിടിച്ച ജീവിതമാണ് ഞങ്ങളത്. നിങ്ങളൊക്കെ ഇത് ഏത് ലോകത്താ? ഞാനിത് ആരോടീ പറയണേ? നിങ്ങളിത് എങ്ങോട്ട് നോക്കണേ? ഇതെങ്ങോട്ട് നോക്ക്, ഞാനിവിടെയാണ്. ഞങ്ങളെ കഥ എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? മൊത്തത്തിൽ പറഞ്ഞാൽ പൊടി പിടിച്ച ജീവിതം. നിങ്ങളെപ്പോലെ ഞങ്ങൾക്കിടയിലുണ്ട് പല പല ജാതികൾ, വലിയവനും ചെറിയവനും വെളുത്തവനും കറുത്തവനും അങ്ങനെ എല്ലാം. ഇവിടുന്നാ ഞങ്ങളെ ജീവിതം തുടങ്ങുന്നുണ്ട്. ഇവരൊക്കെ ഭയങ്കര വലിയ ആൾക്കാരാ. ഇങ്ങനെ പലതും തുന്നിപ്പിടിപ്പിച്ചാ ഞങ്ങളുടെ സാധാരണക്കാരുണ്ടാവണത്. ഇവരൊക്കെ പറ്റ പാവപ്പെട്ട ആൾക്കാരാണ്. ഇവരൊക്കെ ജനിക്കണ്ടേനെ ഇങ്ങനെ അടിച്ചമർത്തപ്പെട്ടാണ്. ഇതുപോലെ വലിയ വലിയ ചില്ലുകൂട്ടിലും എ സിയിലൊക്കെ ഇരിക്കുന്നുണ്ട് വലിയ വലിയ ആൾക്കാരാണ്. ഇവരെടുത്ത് അടുക്കാൻ തന്നെ സാധാരണക്കാരനെ കൊണ്ട് കഴിയൂല. പിന്നേന്ന് പറഞ്ഞാൽ പറ്റ പാവപ്പെട്ട ആൾക്കാരാണ്. അവർ ഈ റോഡ് സൈഡിൽ വെയിലൊക്കെ കൊണ്ട് പൊടി പിടിച്ചിരിക്കണോലെ, സിമൻ്റൊക്കെ ശ്വസിച്ച് പുകയും വെയിലൊക്കെ കൊണ്ട് വിശപ്പും ദാഹവും സഹിച്ച് കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോൾ ഞങ്ങളുമുണ്ട് നിങ്ങളൊപ്പം. എല്ലാ നാട്ടിലുണ്ടാവും ഇങ്ങനെ ചിലർ. ഇപ്പോൾ കുറച്ചു കാലമായിട്ട് എപ്പോൾ നോക്കിയാലും ക്യൂവിലാണ്. എന്താണെന്നറിയില്ല, രാവിലെ തുടങ്ങും. എന്ത് ക്യൂവാ ഈ നാടിന്, എന്ത് പറ്റി? ചില പതിവ് ക്യൂകൾക്ക് ഒരു മാറ്റമില്ല. ദേ കണ്ടില്ലേ, ഞങ്ങളുടെ കുറേ പേർക്ക് നോക്കൂത്തിയാളാവാനാ വിധി. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഒന്നിച്ച് യാത്ര ചെയ്യുന്നത് തീവണ്ടിയിലാണ്. അതിനെ ചുറ്റിപ്പറ്റി ഇങ്ങനെയും കാണാം ചിലരെ. ബസ്സിലൊക്കെ കയറി നിങ്ങൾ ഞങ്ങളെ എങ്ങോട്ടീ കൊണ്ടുപോണത്? രാവിലെ തന്നെ ഇറങ്ങിക്കോളും, ഓഫീസിലേക്കൊന്നും ആശുപത്രിയിലേക്കൊന്നും മാർക്കറ്റിലേക്കെന്നൊക്കെ പറഞ്ഞ് നടന്ന് നടന്ന് അങ്ങനെ ഞങ്ങളൊരു വഴിക്കായി. ഞങ്ങളെ കാര്യത്തിൽ വല്ല ചിന്തയുണ്ട് നിങ്ങൾക്ക്? ഒരു ശ്രദ്ധയില്ലാതെയാണ് നിങ്ങൾ ഞങ്ങളെ ഉപയോഗിക്കണത്. രാവും പകലും ഞങ്ങൾ വരുന്നുണ്ടല്ലോ നിങ്ങളൊപ്പം. എന്നിട്ട് ഞങ്ങളെ കാര്യത്തിൽ എന്തിനാ ഇത്ര അശ്രദ്ധ? ഇനിയൊന്ന് പൊട്ടിയാലാ അപ്പോഴേക്കും പോയി പുതിയത് വാങ്ങും. നിങ്ങൾക്ക് എന്നാൽ ഞങ്ങളൊന്ന് തുന്നി പിടിപ്പിച്ചാ? പാവപ്പെട്ടവർ മാത്രം ദാ ഇതുപോലെ ഇവരടുത്ത് ചെന്ന് തുന്നി പിടിപ്പിക്കും. അവിടെ കാണാൻ ഞങ്ങളെ ഇതുപോലെ കുറച്ച് പാഴ്ജന്മങ്ങൾ. കല്ലും മുള്ളും ചവിട്ടുന്നവരുണ്ട്, കാല് പോലും ഇല്ലാത്തവരുണ്ട്. അവർക്കൊക്കെ എന്തിനാ ഞങ്ങളെ? ചിലരൊക്കെ വലിയ റോളാ, അടുത്തുള്ളവർ മെയിൻറ്റും കൂടി ചെയ്യൂല. ഓരോരുത്തർക്കും അവരവരുടെ തത്രപ്പാടല്ലേ, പിന്നെ മെയിൻറ്റ് ചെയ്യാനെവിടാ നേരം. എല്ലാ ദിവസവും മുടങ്ങാതെ ഞങ്ങളിൽ ചിലർ പള്ളിയിൽ പോവും, മറ്റു ചിലർ ഞായറാഴ്ച കുർബാന കൂടും, പിന്നെ ചിലർ മിക്ക ദിവസങ്ങളും അമ്പലത്തിലുണ്ടാവും. ദാ ഇതുപോലെ പോലീസുകാർ ഞങ്ങളെ കൊണ്ടാണ് പലരും ചവിട്ടി കൂട്ടുന്നുണ്ട്. ദാ ഇത് കണ്ട.
എല്ലാം കഴിയുമ്പോൾ റോട്ടിലിതാ ഇങ്ങനെ കിടക്കും, വള്ളിയൊക്കെ പൊട്ടിക്കാണ്ട്. പലപ്പോഴും ആയുധമില്ലാത്തവരുടെ ആയുധമായി മാറാറുണ്ട് ഞങ്ങൾ. ഇതാ കണ്ട, ചില സ്ഥലത്ത് ഞങ്ങളെയാണ് എല്ലാവരും ഉറ്റുനോക്കണത്. എല്ലാത്തിനും മറുപടി ഞങ്ങൾ പറയണം. എല്ലാ വാതിലുകൾക്ക് മുന്നിലും ഞങ്ങൾ ചിലർ ഇങ്ങനെ കിടക്കും. ചില ഹൈ ടീമുകൾ ഞങ്ങളെ ചവിട്ടി കൂട്ടി കയറിപ്പോവും. അവർക്കെന്താ വല്ല കൊമ്പുണ്ടോ? സാധാരണക്കാരെപ്പോഴും പുറത്തു നിന്നോളണം. എല്ലായിടത്തും തന്നെ കഥ. കുറേ കാലമായി ഈ ബോർഡിന് മുന്നിൽ ഞങ്ങൾ കാവലിരിക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി പറയാൻ ആരുമില്ലേ?